വളകോട്ടിൽ ആരെയും അമ്പരപ്പിക്കുന്ന ഒരു കൊട്ടാരമുണ്ട്. മേച്ചിൽ പുല്ലിന്റെ കണകൊണ്ട് നിർമ്മിച്ച ഈ കൊട്ടാരം കാണികളെ അമ്പരപ്പിക്കും. ദൂരക്കാഴ്ചയിൽ ഒറിജിനലിനെ വെല്ലുന്ന ഈ മേച്ചിൽ പുൽക്കൊട്ടാരം വെല്ലുന്നതാണ് ഈ മേച്ചിൽ പുൽക്കൊട്ടാരം. വളകേട് വളകോട് സ്വദേശി പായിപ്പാട്ട് തോമസ് ആണ് ഈ അത്ഭുത നിർമ്മിതിയുടെ പിന്നിൽ.
ഫോട്ടോയിൽ കണ്ടാൽ ഭീമനായ ഒരു കൊട്ടാരമെന്ന് തോന്നിപ്പിക്കും. എന്നാൽ തോമസ് എന്ന കർഷകൻ മേച്ചിൽപുല്ലിന്റെ കണ കൊണ്ട് നിർമ്മിച്ചതാണിത്. പതിനേഴ് വർഷം മുമ്പ് തുടങ്ങിയ പ്രയത്നം രണ്ടര വർഷം കൊണ്ട് പൂർത്തിയാക്കി. കൊട്ടാരത്തിന്റെ നിർമ്മാണവും നിർമ്മാണ പൂർത്തീകരണത്തിന് ശേഷം കിട്ടിയ സ്വീകാര്യതയും മറ്റ് കരകൗശല നിർമ്മാണത്തിലേക്ക് തോമസിനെ നയിച്ചു. പിന്നീട് ചിരട്ടയിലായി പരീക്ഷണം. ആകർഷണം തോന്നിപ്പിക്കുന്ന വിവിധ വസ്തുക്കൾ ചിരട്ടയിൽ ജന്മമെടുത്തു. കൂടാതെ വനമേഖലയിൽ നിന്ന് കിട്ടുന്ന പല വസ്തുക്കളും കരകൗശലമായി തോമസിന്റെ വീട്ടിൽ സ്ഥാനം പിടിച്ചു. ക്ഷീരമേഖലയിലും കാർഷിക മേഖലയിലുമുള്ള പണികൾക്കിടയിൽ മിച്ചം കിട്ടുന്ന സമയമാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുന്നത്. മേച്ചിൽ പുല്ലിന്റെ കണ ഉപയോഗിച്ച വിവിധതരം നിർമ്മിതികളാണ് ഇതിനോടകം തോമസ് പൂർത്തിയാക്കിയത്. ചെറിയ ഏറുമാടം മുതൽ മാളികപ്പുറം വരെ നിർമ്മിച്ചു. ഇപ്പോൾ പുതിയ പരീക്ഷണാർത്ഥം മരക്കൂണുകളും പായലുകളും ഉപയോഗിച്ച് വസ്തുക്കൾ നിർമ്മിക്കുകയാണ് ഈ കർഷകൻ.
എങ്ങനെയാണ് ഇതിനകത്തേക്ക് വന്നത്?
ഇതിനകത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനേഴ് വർഷം മുമ്പ് ഞാൻ പിന്നെ ഒരു തീപ്പെട്ടിക്കൊള്ളിക്കൊരു കൊട്ടാരം ഇങ്ങനെ കണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അതിൽ നിന്നാണ് പിന്നെ പുല്ലുങ്ങണ ഒടിച്ച് പുല്ലുങ്ങണയ്ക്കാണ് ഞാൻ കൊട്ടാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നത്. പിന്നെ ഒരു പരീക്ഷണാർത്ഥം എന്ന് പറഞ്ഞാൽ പല സാധനങ്ങൾ, അതായത് പായല്, പിന്നെ പായൽ വരെ വെച്ചുണ്ടാക്കുന്നുണ്ട്. പായലെന്ന് പറഞ്ഞാൽ നിലത്ത്.
കുടുംബം നൽകുന്ന പിന്തുണയാണ് തോമസിന്റെ വിവിധ പൊതുപരീക്ഷണങ്ങളിലേക്ക് നയിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടിയതോടെ യന്ത്രങ്ങളുടെ സഹായവും വേണ്ടി വന്നു. പിന്നീട് അങ്ങോട്ട് സാധനങ്ങളുടെ എണ്ണം കൂടിയതോടെ വീട്ടിൽ ഇടവുമില്ലാതായി. വീടിനോട് ചേർന്ന ചെറിയ മുറി നിർമ്മിച്ച് അതിൽ ആളുകൾക്ക് കാണാനായി കരകൗശല വസ്തുക്കൾ പ്രദർശിപ്പിക്കാനാണ് ഈ കർഷകന്റെ തീരുമാനം. വാഗമണിലേക്കടക്കം എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരു പുതിയ അനുഭവം നൽകാൻ തോമസിന്റെ കരകൗശല വസ്തുക്കൾക്ക് കഴിയും എന്നതിൽ സംശയവുമില്ല.